പത്തനംതിട്ടയെ ഞെട്ടിച്ച പീഡന കേസിൽ അമ്മയും ആൺ സുഹൃത്തും പിടിയിലായിരിക്കുകയാണ്. പതിമൂന്നുകാരിയായ സ്വന്തം മകളെ അമ്മ തന്നെയാണ് ആൺ സുഹൃത്തിന് മുന്നിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം പ്രധാനമായും നടന്നത്. പതിമൂന്നുകാരിയായ മകളെ കൊലപാതക കേസിലെ പ്രതിക്ക് മുന്നിൽ എറിഞ്ഞുകൊടുത്തത് സ്വന്തം അമ്മ തന്നെയാണെന്നത് ഏറെ ഞെട്ടിക്കുന്ന വസ്തുതയാണ്. മാത്രമല്ല, പത്തനംതിട്ടയിലെ തന്നെ ഒരു ലോഡ്ജ് മുറിയിൽ എത്തിച്ചായിരുന്നു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിരുന്നത്. മറ്റൊരു കാര്യം, സംഭവം നടക്കുമ്പോൾ മാതാവിതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു എന്നതാണ്. ക്രൂരപീഡനത്തിനു ശേഷം ഇരയുടെ മൊഴി അനുസരിച്ചാണ് പോലീസ് കേസ് പ്രധാനമായും എടുത്തത്. പോലീസ് കേസ് എടുത്തുവെന്നറിഞ്ഞതോടെ പ്രതികളായ അമ്മയും ആൺ സുഹൃത്തും ഒളിവിൽ പോയി. അന്ന് മുതൽ ഇവർക്കായി പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. പിന്നീട് കർണാടകയിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളെ പ്രധാനമായും അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ടയിൽ പതിമൂന്നുകാരിയെ അമ്മയുടെ ഒത്താശയോടെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ പോയ അമ്മയും ആൺ സുഹൃത്തും ഒടുവിൽ അറസ്റ്റിലായിരിക്കുകയാണ്. റാന്നി അങ്ങാടി സ്വദേശി ജെയ്മോനാണ് പ്രധാനമായും പിടിയിലായത്. ജെയ്മോൻ മുൻപൊരു കൊലപാതക കേസിലെ പ്രതിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് സംഭവം പ്രധാനമായും നടക്കുന്നത്. പത്തനംതിട്ടയിലെ ലോഡ്ജിൽ എത്തിച്ചാണ് അമ്മയുടെ മുൻപിൽ വെച്ച് പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരത്താണ് ഈ കുടുംബത്തിന്റെ താമസം. കേസ് രജിസ്റ്റർ ചെയ്തതോടെ പെൺകുട്ടിയുടെ അമ്മയും ജെയ്മോനും കർണാടകത്തിലേക്കാണ് മുങ്ങിയത്. പത്തനംതിട്ട പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.